പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്നൊരു വീഡിയോ ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. കാരണം ഈ ഒരു സമയത്ത് എന്നല്ല, പൊതുവേ എല്ലാവരും നേരിടുന്നൊരു പ്രശ്നമാണ് ഈ താരൻ എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ ഈ ഇടയ്ക്കാണ് അതിനുള്ളൊരു റെമഡി ഞാൻ ട്രൈ ചെയ്തിട്ട് എനിക്കതിന് ഒരു റിസൾട്ട് കിട്ടിയൊരു സംഭവം. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അത് നിങ്ങളെയും കൂടെ കാണിച്ചു തരാമെന്ന്. ഞാൻ രണ്ടു വട്ടം അത് ട്രൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റത്തെ വട്ടം ട്രൈ ചെയ്തപ്പോൾ വീഡിയോ എടുക്കാനുള്ളൊരു ഇതൊന്നും ഉണ്ടായില്ല. പിന്നെ രണ്ടാമത്തെ വട്ടമാണെങ്കിലും അത് എനിക്ക് വീഡിയോ എടുക്കാൻ കാരണം അതിൻ്റെ റിസൾട്ട് കിട്ടുമോ ഇല്ലയോ എന്താ ഏതാണെന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ ആ ഒരു മൈൻഡിലായിരുന്നില്ല ഞാൻ വീഡിയോ എടുക്കണം എന്നുള്ള മൈൻഡിലായിരുന്നില്ല ഞാൻ തലയിൽ അപ്ലൈ ചെയ്തത് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയൊരു അവസരത്തിൽ അത് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വീഡിയോ എടുക്കാം, അപ്പോൾ അത് യൂസ്ഫുൾ ആവുന്നവർക്ക് യൂസ്ഫുൾ ആവുമല്ലോ. അപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ട് ഞാൻ ഇപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടി നിൽക്കുകയാണേ. ആദ്യമൊക്കെ ആണെങ്കിലും എൻ്റെ തലയിൽ ഭയങ്കര താരനായിരുന്നു. താരൻ എന്ന് പറഞ്ഞാൽ ഞാൻ ഇതിന് മുന്നത്തെ വീഡിയോസിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ മുടീൻ്റെ ഒരു ജേണി ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം നല്ല പറ്റ അബദ്ധമായിരുന്നു, ഭയങ്കര ഡ്രൈ ആയിട്ട് ലെങ്ത് ഒന്നുമില്ല, വലിയ ആദ്യം ഉണ്ടായിരുന്ന മുടിയൊക്കെ കൊഴിഞ്ഞു കൊഴിഞ്ഞു പോയി, പിന്നെ ഫുൾ ഡാമേജ് ആയ മുടിയായിരുന്നു. പിന്നെ ഞാൻ ഡെലിവറിക്ക് ശേഷമാണ് ഒന്ന് മുടി സെറ്റാക്കി കൊണ്ടുവരുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് താരനും കൂടെ വന്ന് ഫുൾ ഹെയർ ഫോൾ എന്ന് പറഞ്ഞാൽ കയ്യിലൊക്കെ ഇങ്ങനെ എന്താ പറയുക കൊട്ട കണക്കിന് മുടി കിട്ടിയിരുന്നൊരു സമയം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഈ ഒരു കാര്യം ഉപയോഗിച്ചാൽ മുടി കൊഴിച്ചിൽ നിൽക്കുമെന്ന് ഞാൻ പറയുന്നില്ല. കാരണം എന്താ പറയുക താരൻ ഉണ്ടാകുമ്പോൾ ഓൾറെഡി നമ്മുടെ മുടി കൊഴിയുമല്ലോ. അപ്പോൾ ആ ഒരു താരൻ പോയി കഴിഞ്ഞാൽ മുടി കൊഴിച്ചിൽ അങ്ങനെ ഒന്ന് കുറയും എന്നുള്ളത് ഞാൻ ഉറപ്പ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ താരന് എന്താ പറയുക ഒരു യൂസ് തന്നെ മതി സത്യം പറഞ്ഞാൽ. ഒറ്റ യൂസ് തന്നെ ഭയങ്കര എന്താ പറയുക നമുക്ക് അമേസിങ് ആയിട്ടുള്ള ഒരു റിസൾട്ട് തന്നെയാണ് കേട്ടോ കിട്ടുക. കാരണം അത് ഞാൻ ഇത്രയ്ക്ക് പറയുന്നുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് തന്നെ അത് വിശ്വസിക്കാൻ പറ്റില്ലായിരുന്നു. കാരണം എനിക്കിത് പറഞ്ഞു തന്നത് അച്ഛനായിരുന്നു കേട്ടോ. ഇത് ഞാൻ പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്കും വിചാരിക്കും നിങ്ങൾക്കും അറിയായിരിക്കാം എന്ന് വിചാരിക്കുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെയല്ല, എന്താ പറയുക ഞാൻ അറിയാത്തവരുണ്ടാവുമായിരിക്കും. അപ്പോൾ അവർക്ക് യൂസ്ഫുൾ ആവട്ടെ എന്നുള്ള രീതിക്കാണ് കേട്ടോ ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ അച്ഛനാണ് എനിക്കിത് പറഞ്ഞു തന്നത്. അപ്പോൾ നമുക്ക് സംഭവം കയ്യിൽ കിട്ടാനില്ലായിരുന്നു. അപ്പം അത് കിട്ടാനില്ലാത്തതുകൊണ്ട് എന്താ പറയുക നമ്മുടെ മൈൻഡിൽ ഉണ്ട് ഇത് തേച്ചാൽ മാറും എന്നുള്ളത്, പക്ഷേ സാധനം എവിടെയാണ് കിട്ടുകയെന്നൊന്നും അറിയാത്തതുകൊണ്ട് നമ്മളിങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് നമ്മളൊന്ന് ചൂരൽമല വരെ പോയത്. അപ്പോൾ പോയപ്പോൾ അവിടെ വേലിയിലാണ് നമ്മൾ സംഭവം കണ്ടത് കേട്ടോ. അപ്പോൾ വേറൊന്നുമല്ല, നമ്മുടെ കാട്ടുകൈപ്പക്കേൻ്റെ ഇലയാണ് കേട്ടോ. അപ്പോൾ കാട്ടുകൈപ്പക്കയും സാധാ കൈപ്പക്കയും തമ്മിൽ എന്താ വ്യത്യാസം എന്ന് അങ്ങനെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ കാട്ടുകൈപ്പക്കേൻ്റെ ഇല അരച്ച് അതിൻ്റെ നീരെടുത്തിട്ട് തലയിൽ അപ്ലൈ ചെയ്താൽ നമുക്ക് താരന് നല്ലൊരു എന്താ പറയുക സൊല്യൂഷൻ തന്നെയാണ് കേട്ടോ. ഒറ്റ യൂസിൽ തന്നെ നല്ല റിസൾട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. എനിക്ക് മാത്രമല്ല, ഞാനിത് അമ്മയ്ക്കും പറഞ്ഞു കൊടുത്തു. കാരണം അമ്മേൻ്റെ തലേയിൽ നല്ല താരനുണ്ടായിരുന്നു. നമുക്ക് ഒരാളുടെ എന്താ പറയുക താരനുണ്ടെങ്കിൽ അറിയാലോ, ഒരാൾക്ക് വന്നാൽ പലർക്കും എല്ലാവർക്കും എന്തായാലും വരും, ഒരു വീട്ടിലത്തെ എല്ലാവർക്കും വരുന്നത് നമുക്കറിയാം. ഇല്ലെങ്കിൽ നമ്മൾ അതിന് മാത്രം അങ്ങനെ ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മളെന്തായാലും അങ്ങനെ ശ്രദ്ധയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒരാൾക്കുള്ളതുകൊണ്ട് എല്ലാവർക്കും നിരത്തി താരനുണ്ടായിരുന്നു. ഇങ്ങനെ ചൊറിയുമ്പോൾ നന്നായിട്ട് എല്ലാവർക്കും അറിയായിരിക്കും, പെൺകുട്ടികൾക്കൊക്കെ അറിയായിരിക്കും. ചൊറിയുമ്പോൾ തന്നെ നല്ല എന്താ പറയുക ഇപ്പോൾ ബ്ലാക്ക് ഡ്രസ്സൊക്കെ ആണെങ്കിൽ അവിടെ നമ്മൾ പരസ്യത്തിലൊക്കെ കാണുന്ന പോലെ നല്ല താരൻ ഉണ്ടാകും. എൻ്റെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെയായിരുന്നു കേട്ടോ. കാരണം ഈ ഒരു ഭാഗത്തൊക്കെ ഭയങ്കരമായിട്ട് ഈ ഭാഗം തൊട്ട് ഈ ഭാഗം വരെ എന്താ പറയുക നല്ലോണം ഇങ്ങനെ പൊടി പൊടിയായിട്ട് താരനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ യൂട്യൂബിൽ നോക്കിയപ്പോൾ എന്താ ഞാനിതും സെർച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ പറയുക ഡ്രൈ സ്കാൽപ്പും അങ്ങനെ താരൻ എന്ന് പറയുന്നത് രണ്ട് തരത്തിലുണ്ട്. അപ്പം അങ്ങനെ എന്തൊക്കെയോ കുറേ ഭയങ്കര സയൻറ്റിഫിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കണ്ടു കേട്ടോ. അപ്പോൾ എന്താ പറയുക എനിക്ക് ഉള്ള പ്രതീക്ഷയൊക്കെ പോയി. കാരണം എന്താ ചെയ്യുക ഏതാ ചെയ്യാന്നൊന്നും അറിയില്ലല്ലോ. പിന്നെ വിശ്വസിച്ച് എന്ത് ഇതാക്കുക, ഇനി മുടി കൊഴിയോ അങ്ങനെയൊക്കെ ഉള്ള ഭയങ്കര ടെൻഷൻ. കാരണം ആകെ ഒരു ഇച്ചിരിയേ ഉള്ളൂ, അതും കൂടെ പോയി കഴിഞ്ഞാൽ പിന്നെ തീർന്നില്ലേ. അപ്പം അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് എന്താ യൂസ് ചെയ്യാന്നുള്ളൊരു ഇതിലായിരുന്നു കേട്ടോ തന്നെ. അപ്പം അങ്ങനെയാണ് പിന്നെ നമ്മൾ ചൂരൽമല പോയപ്പോൾ വേലിയിൽ, അവിടുത്തെ വേലിയിൽ കണ്ടതാണ് ഈ കാട്ടുകൈപ്പക്കേൻ്റെ ഇല എന്ന് പറയുന്നത് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ നമുക്കത് അരച്ചൊന്ന് തേച്ച് നോക്കി നോക്കാം, വലിയ കേടില്ലാത്തൊരു കാര്യമല്ലേ, മുടിക്കും ദോഷം ഉണ്ടാവില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അവിടുന്ന് കുറച്ച് പറിച്ചു. കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, അത് നമ്മൾ പറിച്ചിട്ട് വന്നു. എന്നിട്ട് ഇവിടെ വന്നിട്ട് നമ്മൾ അരച്ച് അതിൻ്റെ നീരെടുത്തു. നീരെടുത്തിട്ട് നമ്മൾ ഞാൻ തിളപ്പിച്ചാറിയ വെള്ളമാണ് കേട്ടോ എടുത്തത്, അത് വെച്ചിട്ടാണ് നീരെടുത്തത്. ഇനി അഥവാ നീരിറങ്ങി പനിയൊന്നും പിടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. എന്നിട്ട് അധികം നേരം ഞാൻ വെക്കാനൊന്നും നിന്നിട്ടുണ്ടായിരുന്നില്ല. ഇനി ഹെയർ പാക്കായിട്ടോ അങ്ങനെ ഒന്നുമല്ല, ജസ്റ്റ് അതിൻ്റെ ഒരു നീരെടുത്തു. എന്നിട്ട് ഞാൻ തലയിൽ അപ്ലൈ ചെയ്യാൻ കേട്ടോ ചെയ്തത്. സത്യത്തിൽ ഞാൻ ഈ വീഡിയോ ഇങ്ങനെ എടുക്കണമെന്നേ ഉദ്ദേശിച്ചതല്ല. പുറത്തൊരു നല്ലൊരു അറ്റ്മോസ്ഫിയറിൽ എന്താ പറയുക തലയിൽ അപ്ലൈ ചെയ്യുന്ന നടക്കുന്ന വീഡിയോ എടുക്കണം എന്നാണ് വിചാരിച്ചത്. പക്ഷേ എങ്കിൽ ഇപ്പോൾ മഴയും തണുപ്പൊക്കെ ആയതുകൊണ്ട് എനിക്ക് അതിനുള്ള ഒരു അവസരം കിട്ടിയില്ല. പിന്നെ ഇതിൻ്റെ ഒപ്പം ഞാൻ വേറെ ഒന്നും ആഡ് ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ ഒരു ഇല ഞാൻ കാണിച്ചു തരാം. ഇത് ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയിട്ടാണ് കേട്ടോ അത് സംഭവം ഞാൻ പറിച്ചെടുത്തിട്ട് വന്നത്. അപ്പോൾ ഇങ്ങനെ ഇല എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ, ഞാൻ കൂടുതൽ കാണിക്കണ്ടല്ലോ. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു ഇല എന്ന് പറഞ്ഞാൽ. അപ്പോൾ അത് നമ്മൾ നന്നായിട്ട് അരച്ചിട്ടോ അല്ലെങ്കിൽ അരച്ച് നല്ല പേസ്റ്റ് പോലെ ആക്കിയിട്ടോ അല്ലെങ്കിൽ എന്താ പറയുക നീരെടുത്തിട്ടോ എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യുക. ആ ഒറ്റ യൂസ് തന്നെ നല്ല റിസൾട്ട് എന്തായാലും ഉണ്ടാവുമെന്ന് ഞാൻ എന്താ പറയുക ഗ്യാരണ്ടി പറയുകയാണ്. കാരണം എനിക്ക് എൻ്റെയും അമ്മേൻ്റെയും മുടി എൻ്റെ നല്ല വ്യത്യാസമുണ്ട്, ഞങ്ങൾ രണ്ടുപേരുടെ മുടി നല്ല വ്യത്യാസമുണ്ട്. പക്ഷേങ്കിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും എന്താ പറയുക ഭയങ്കര എഫക്റ്റീവായിട്ടുള്ളൊരു സംഭവം തന്നെയായിരുന്നു അത്. അപ്പം അതുകൊണ്ട് ഞാൻ എല്ലാവർക്കും റെക്കമെൻഡ് ചെയ്യുകയാണ്. പിന്നെ പുറം രാജ്യങ്ങളിലൊന്നും ഉള്ളവർക്ക് എന്തായാലും ഇത് കിട്ടാനുള്ള ചാൻസ് ഒന്നുമില്ല. അപ്പോൾ എന്താ പറയുക യൂസ്ഫുൾ ആവുന്നവർക്ക് യൂസ്ഫുൾ ആവട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും എന്നെപ്പോലെ കുറേ പേര് എന്താ ഇങ്ങനെ ഇതിന് താരന് വല്ല റെമഡി ഉണ്ടോ എന്ന് അന്വേഷിക്കുന്നവരുണ്ടാവുമായിരിക്കും. അപ്പോൾ അവർക്കൊക്കെ യൂസ്ഫുൾ ആവുകയാണെങ്കിൽ യൂസ്ഫുൾ ആവട്ടെ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്നാണ് കേട്ടോ അത് ഞാൻ കുറേ എടുത്തിട്ട് വന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാനിവിടെ താഴെ കൊടുക്കാം. അപ്പോൾ എങ്ങനെയാ ചെടി എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുമല്ലോ. അപ്പോൾ അറിയാത്തവരാരും ഉണ്ടാവില്ല എന്ന് എനിക്കറിയാം. ആ ചെടി കൊണ്ട് ഇങ്ങനൊരു ഗുണം കൂടെ ഉണ്ട് എന്നുള്ളതും കൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. അപ്പോൾ യൂസ്ഫുൾ ആവുന്നവർക്ക് യൂസ്ഫുൾ ആവട്ടെ. ഈ വീഡിയോ കണ്ടിട്ട് ആർക്കെങ്കിലും ഒരു എന്താ പറയുക ഒരാളുടെങ്കിലും പ്രശ്നം മാറുകയാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ. അപ്പോൾ അങ്ങനെ റിസൾട്ട് കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതേപോലത്തെ എന്തെങ്കിലും ടിപ്പൊക്കെ എനിക്കറിയാവുന്നതൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം.
അപ്പോൾ യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോയിൽ കാണാം.